കോട്ടായിയിൽ ഗുണ്ടാ സംഘത്തിന്റെ ആക്രമണം. കോട്ടായി കരിയാട്ടുപറമ്പിൽ മൻസൂറിന്റെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന എട്ട് വാഹനങ്ങളാണ് തകർത്തത്. ശനിയാഴ്ച പുലർച്ചെ മൂന്ന് മുപ്പതിനായിരുന്നു സംഭവം.
ടിപ്പർ ലോറി, കാർ, ബുള്ളറ്റ്, ബൈക്കുകൾ, പരിസരത്ത് നിർത്തിയിട്ടിരുന്ന ട്രാവലർ എന്നിവയാണ് അടിച്ചു തകർത്തത്. ഒരാഴ്ച മുൻപ് നടന്ന സുഹൃത്തിന്റെ വിവാഹത്തോടനുബന്ധിച്ച് ഡ്രസ് കോഡുമായി ബന്ധപ്പെട്ട് അറുന്നൂറ് രൂപ മൻസൂർ നൽകാൻ വൈകിയതാണ് പ്രശ്നത്തിന് കാരണമെന്ന് പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നാല് ദിവസം മുൻപ് വാക്കുതർക്കവും അടിപിടിയും നടന്നിരുന്നു. സംഭവത്തിൽ രണ്ടുപേർക്കെതിരെ കോട്ടായി പോലീസ് കേസെടുത്തിരുന്നു. കേസെടുത്തതിന്റെ വൈരാഗ്യമാണ് ശനിയാഴ്ച പുലർച്ചെ പതിനഞ്ചോളം വരുന്ന സംഘം മാരകായുധങ്ങളുമായി വീടിന്റെ വാതിൽ ചവിട്ടി തുറക്കാൻ ശ്രമിച്ചത്. വാതിൽ തുറക്കാത്തതിനാൽ നിർത്തിയിട്ട വാഹനങ്ങൾ അടിച്ചു തകർക്കുകയായിരുന്നു. ആക്രമി സംഘത്തിന്റെ തേർവാഴ്ചയിൽ ഭീതിയിലാണ് ഇപ്പോൾ ഈ വീട്ടുകാർ.
മൂന്നേ മുക്കാല് മൂന്നര സമയമാണ്. ഡോറിൽ വന്നുകൊണ്ട് ടേട്ടേന്ന് അടിച്ചു. അടിച്ച് ഞങ്ങൾ തുറക്കാണ്ട് തന്നെ അറിയില്ലല്ലോ ഇതെന്താ സംഭവം, വെളിയിൽ നിന്ന് ആരാ വന്നതെന്ന് അറിയില്ലല്ലോ. ഓടി വന്ന് ഡോറ് തുറക്കാൻ കുട്ടികളെ ഇടയ്ക്ക് തുറക്കണ്ട, അറിയാണ്ട് തുറക്കണ്ട. അങ്ങനെ വെളിയിലിറങ്ങിയതും വണ്ടി എണ്ണ നല്ല സൗണ്ട്. ആരിനെ വിളിക്കാനും പറ്റുന്നില്ല ആ സമയത്ത്. ഫോണെടുത്ത് ഒരു ഫോൺ കോൾ ചെയ്യാനും കൂടി പറ്റുന്നില്ല. അങ്ങനെ കുട്ടികൾ വെളിയിൽ വന്ന് എന്തെങ്കിലും.
ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷത്തിന്റെ നഷ്ടം ഉണ്ടായതായാണ് വീട്ടുകാർ പറയുന്നത്.
വലിയ വണ്ടിയാണ്, പുതിയ വണ്ടികളാണ്. പത്തിരുപത്തഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടം എന്തായാലും ഉണ്ടാവും തീർച്ചയായും. കാരണം വണ്ടി എടുത്തിട്ട് ഞങ്ങൾ നാലഞ്ച് മാസമായിട്ടുള്ളൂ. അതേപോലെ തന്നെ ഇവൻ ഇവന്റെ ഉദ്യോഗത്തിന് വേണ്ടി എടുത്ത രണ്ടാമത്തെ വണ്ടിയാണ്. അത് പുതിയതാണ്, അതും ലോൺ ആയിട്ട് എടുത്തതാണ്. അതിലും പോകുമ്പോൾ അതിനും കേടുപാട് വരുത്തിയിട്ടാണ് പോയിരിക്കുന്നത്.
പ്രദേശത്ത് അക്രമി സംഘം വളരുകയാണെന്നും ഇവരെ നിലയ്ക്ക് നിർത്താൻ പോലീസ് കാര്യക്ഷമമായി തന്നെ ഇടപെടണമെന്നും പോലീസിന്റെ നിഷ്ക്രിയത്വം അക്രമി സംഘത്തെ വളരാൻ ഇടയാക്കുമെന്നും കോട്ടായി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മോഹൻകുമാർ പറഞ്ഞു.
നിസ്സാര പ്രശ്നം, ആ നിസ്സാര പ്രശ്നത്തെ ഇവിടുത്തെ നാട്ടുകാരിടപെട്ട് സോൾവ് ചെയ്ത് അറുന്നൂറ് രൂപയുടെ ഒരു പ്രശ്നമാണ്. ഒരു ഡ്രസ് കോഡ് എടുത്തു എന്നുള്ളതിന്റെ പേരിൽ മാത്രം ഉണ്ടായ ഒരു പ്രശ്നമാണ്. ഈ വിഷയത്തെ ഇവരെ ഇത്തരത്തിലുള്ള ഒരു ഗുണ്ടാ സംഘം ഇതിന്റെ പുറകിൽ വന്നിട്ട് ചെയ്യുമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ ആദ്യമൊന്നും സീരിയസ് ആയി എടുത്തില്ല. എന്നാൽ ഇവിടുത്തെ നാട്ടുകാരത് രമ്യമായി പോകട്ടെ എന്ന് കരുതിയിട്ടാണ് ചെയ്തത്. ഈ നാട്ടില് ഇന്ന് വരെ കാണാത്ത ഒരു ഗുണ്ടാ സംഘ ആക്രമണമാണ് കണ്ടത്. ഇന്നലെ പുലർച്ചെ മൂന്നര മണിയോടുകൂടി പത്ത് പതിനഞ്ച് ഗുണ്ടകൾ ഇവിടെ വന്ന് വാതില് ചവിട്ടി തുറക്ക് വെട്ടിപ്പൊളിച്ച് ഉള്ളിലേക്ക് കയറാനാണ് ശ്രമിച്ചത്. വീട്ടുകാരല്ല, വയസ്സായ വൃദ്ധരായ എല്ലാവരും കൂടി ഭയന്ന് നിലവിളിച്ച് വാതിൽ ചേർത്ത് പിടിച്ചതാണ്, അല്ലെങ്കിൽ അവരുടെ ജീവൻ നഷ്ടപ്പെട്ടേനെ. അപ്പോ ഇവിടെ നടക്കുന്ന ഈ ഈ വാഹനങ്ങളെല്ലാം അടിച്ച് തകർത്ത് ആ സമയത്ത് അവർ ആരെങ്കിലും പുറത്തു വന്നിരുന്നെങ്കിൽ അവർ കൊന്നിട്ടുണ്ടാവും. അപ്പോ ഒരു ഗുണ്ടാ സംസ്കാരം. പോലീസിന് കൃത്യമായ വിവരം കൊടുത്തു, രാവിലെ പരാതി കൊടുത്തു. വീണ്ടും വൈകുന്നേരം പോലീസ് സ്റ്റേഷനിൽ ഇവിടുത്തെ മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് മുഹമ്മദ് നൌഫൽ നേരെ ചെന്നിട്ട് എസ് ഐനോട് പറഞ്ഞു, സാർ ഇത് സാർ ഉദ്ദേശിക്കുന്ന പോലെയല്ല, സാധാരണ പരാതിയെ കാണരുത് എന്ന് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞിട്ടും ഒരാളെ പോലും അതിൽ പേര് കൊടുത്തിട്ടുള്ള അവർ വിഷ്വലിലുള്ള ആരും തന്നെ ഒരാളെ പോലും പോലീസ് വിളിച്ചു ചോദിച്ചില്ല. മിനിഞ്ഞാന്ന് പോലീസ് കൊണ്ടുപോയ രണ്ടുപേർ പോലീസ് സ്റ്റേഷന്റെ ഉള്ളിൽ നിന്ന് റീല് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു പോലീസിന്റെ നിഷ്ക്രിയത്വം മാത്രമാണ് ഇത് നടന്നത്. ഞങ്ങൾക്ക് ഈ ഒരു ഗ്രാമത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരു വീട്ടിൽ ഇത്രയും ഭീകരമായ അന്തരീക്ഷം നടന്നിട്ട് ഇതാ ഈ നിമിഷം വരെ പുലർച്ചെ ഈ സംഭവം നടക്കുന്ന സമയത്ത് വീട്ടുകാർ പോലീസിൽ വിളിച്ചിട്ട് പോലീസ് സ്റ്റേഷനിൽ ആരും ഫോൺ എടുത്തില്ല. ആ ഫോൺ എടുത്തിരുന്നുവെങ്കിൽ അവര് ആ നിമിഷം തന്നെ ഇവർക്ക് തൊട്ടടുത്താണ് പോലീസ് സ്റ്റേഷൻ, നടന്നു വരാവുന്ന ദൂരം മാത്രമേ ഉള്ളൂ.
News bureau, Kottayi.